السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം, അതുപോലെ അസ്സുആൽ വൽ ജവാബ് ക്ലാസ് റൂം, ഖുർആൻ ഹദീസ് പഠനവേദി അസ്സുആൽ വൽ ജവാബിലെ ഫീമെയിൽ ക്ലാസ് റൂമിലെ ബഹുമാനികൾ, അതുപോലെ നമ്മുടെ ക്ലാസ്സിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന, ക്ലാസ്സിനെ സശ്രദ്ധം വീക്ഷിക്കുകയും അത് എല്ലാ മെമ്പേഴ്സിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും പരിശ്രമിക്കുകയും ആത്മാർത്ഥമായി അതിനുവേണ്ടി സജ്ജരാവുകയും ചെയ്യുന്ന അഡ്മിൻസ്, അതിൽ പ്രത്യേകിച്ച് അറിയാം, ഈ മുസ്ലിമിന്റെ ഒരു ക്ലാസ് ദിവസം എന്ന ക്ലാസ് വളരെ കൃത്യമായി ശ്രദ്ധിക്കുകയും കേൾക്കുകയും ചെയ്യുന്നു, അത് ജീവിതത്തിൽ പകർത്തുന്നു, ഞങ്ങളത് സ്ഥിരമായി കൊണ്ടുവരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും വിവരം അറിയിക്കുന്നു. അതിനുപരി പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരെ അതിൽ എടുത്തു പറയാനുണ്ട്. പ്രത്യേകിച്ച് സുആൽ ജവാബ് ക്ലാസ് റൂമിലെയും ഫിഖ് മസല ക്ലാസ് റൂം 5-ലെ, അതുപോലെ സുആൽ ജവാബിലെ 9ഓളം വരുന്ന ക്ലാസ് റൂമുകളിലെയും ഒക്കെ നമ്മുടെ സഹോദരിമാർ വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നു, വീക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു ദിവസം ക്ലാസ് ഒന്ന് ലേശം വൈകിപ്പോയാൽ വിളിച്ചന്വേഷിക്കുന്നുണ്ട് അഡ്മിൻസിനോട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. അള്ളാഹു സൽപ്രവർത്തനങ്ങൾ നല്ല മനസ്സോടെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മാത്രമല്ല, ആ ക്ലാസ് റൂമിലെയൊക്കെ സജ്ജരാക്കിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ഇടപെടുന്ന അഡ്മിൻസ് ഉണ്ട്. നമുക്കറിയാം, ഒരുപാട് അഡ്മിൻസ് ഉണ്ട്. ആരെയും പേര് വിവരങ്ങളോ മറ്റോ ഒന്നും അറിയില്ല. ചിലവരെ അറിയാം, അവരുടെ ഭർത്താക്കന്മാരുടെ പേരറിയുന്നത് കൊണ്ട്, അല്ലാതെ ആരെയും അറിയില്ല. എന്നിരുന്നാലും എല്ലാവരെയും ഒറ്റനോട്ടത്തിൽ കാണുന്നു. മാത്രമല്ല, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് നമ്മുടെ ഗ്രൂപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്ന ഒരു വസിയത്ത് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പ്രത്യേകിച്ച് ഖത്തറിൽ ജോലി ചെയ്യുന്ന അബ്ദുൽ ജലീലിന്റെ വൈഫ്, അതുപോലെ ജാഫർ എന്ന സഹോദരന്റെ വൈഫ്, അതുപോലെ സലാലയിലെ സ്വിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന റസാഖ് സാഹിബിന്റെ വൈഫ്, അതുപോലെ ഫൈസൽ എന്ന നമ്മുടെ ഒരു അഡ്മിൻസിന്റെ അദ്ദേഹത്തിന്റെ വൈഫ്, അങ്ങനെ ഒരുപാട് സഹോദരന്മാരുടെ സഹധർമ്മിണിമാര് ഇതിനു വേണ്ടിയിട്ട് അവരുടെ വീട്ടുജോലികളും മറ്റ് തിരക്കുകളും ഒക്കെ ഇടയിൽ ഇതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി സഹോദരിമാരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ യത്നിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ, നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അതിലും ഉപരി എടുത്തു പറയേണ്ടത് തന്നെയാണ്, എപ്പോഴും ഇതിന് ശക്തിയും ആർജവവും നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്ലാസ്സിനെയൊക്കെ ധന്യമാക്കി തരുന്ന, അതുപോലെ തന്നെ അതേ നമ്മുടെ ക്ലാസ്സിനെ ധന്യമാക്കി തരുന്ന, ആ ക്ലാസിന്റെ ഉന്നമനത്തിന് വേണ്ടി ഒഴിഞ്ഞിരുന്ന് പ്രാർത്ഥനയൊക്കെ നടത്തി തരുന്ന, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സൂക്ഷിക്കേണ്ടവരായ അള്ളാഹുവിന്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന് കിതാബുല്ലാഹി വസുന്നത്തി എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ വന്നത് അഹ്ല ബൈത്തി എന്നാണ്. ആ അഹ്ല ബൈത്തിലെ കണ്ണികൾ നമ്മുടെ ഗ്രൂപ്പിനെ ധന്യമാക്കി തരുന്നു എന്ന ഒരു ചാരിതാർത്ഥ്യം നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് സയ്യിദന്മാർ നമ്മുടെ ഗ്രൂപ്പുകൾ ഉണ്ട്, പല ഗ്രൂപ്പുകളിലുമുണ്ട്. സയ്യിദത്തുമാർ നമ്മുടെ വനിതാ വിങ്ങിനെ ശക്തിപ്പെടുത്തി തരുന്നുണ്ട്. അതിന്റെയും അപ്പുറത്ത് പ്രഗത്ഭരായ ദീനി ദഅവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ഉസ്താദന്മാരുടെ ഭാര്യമാര് ഉണ്ട്. അവരും അവരെ കൊണ്ട് കഴിയുന്നതും അതിനപ്പുറവും സഹകരിച്ചുകൊണ്ട് നമുക്ക് ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ പ്രവർത്തനം കബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം അവരോടും പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി നമുക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ നിലവിലുള്ള എല്ലാ ഗ്രൂപ്പുകളിലും അഭ്യസ്തരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഉണ്ട്. എളിയവനായ എന്നെ സംബന്ധിച്ച് അവരൊക്കെ വലിയ പണ്ഡിതന്മാർ തന്നെയാണ്. ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ ക്ലാസ്സുകളുമായിട്ട് സഹകരിക്കുകയും അത് എത്തിക്കേണ്ടിടത്തൊക്കെ എത്തിക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഫിഖ് മസല ക്ലാസ് റൂമിലുണ്ട്, നേരിട്ട് PM-ൽ വരുന്നവരുണ്ട്. പക്ഷെ അവരാരും അവരുടെ പേരൊന്നും പറയുന്നതിൽ അത്ര താല്പര്യരല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒറ്റവാക്കിൽ അത്തരം ആ നമ്മുടെ ക്ലാസ്സിൽ സജീവമായി നിൽക്കുന്ന നമ്മുടെ ഉസ്താദുമാര്, അവർക്കൊക്കെയും നമുക്കും നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് റൂമിലിരിക്കുന്ന പഠിതാക്കളും ശ്രോതാക്കളുമായ ഒരുപാട് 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 ആളുകൾ, അവരെയാണ് ഒന്നാം നമ്പറായിട്ട് കാണുന്നത്. കാരണം അവരാണ് ഇതിന്റെ വിജയികൾ. എല്ലാവർക്കും വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആ കബൂലാക്കും. പ്രത്യേകിച്ച് ഇൽമിന്റെ മജ്‌ലിസിനെ ധന്യമാക്കുന്ന വേദിയാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം ദുആ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വരാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് ചില വിഷയങ്ങളൊക്കെ സംസാരിച്ചു. നാം തുടങ്ങിയത് ഉറക്ക് എന്ന അവിടെ നിന്നായിരുന്നു. ആ മഹാ അനുഗ്രഹമായ ഉറക്ക്, അതിൽ നിന്ന് ഉണർവിലേക്ക്, അതിൽ നിന്ന് നിസ്കാരത്തിലേക്ക്, അതിൽ നിന്ന് ജമാഅത്തിലേക്ക്, അതിൽ നിന്ന് ഔറാദിലേക്ക്, ഔറാദ് കഴിഞ്ഞ് പുറത്തുള്ള ജീവിത ധാരയിലേക്ക്, നമ്മുടെ നിത്യ ജീവിതത്തിന് വേണ്ടി നമുക്ക് അധ്വാനിക്കാനുണ്ട്, നമ്മുടെ മക്കളെ നമുക്ക് പോറ്റാനുണ്ട്, ഭാര്യ സന്താനങ്ങളെ, അതുപോലെ തന്നെ മാതാപിതാക്കളെ, നമ്മുടെ കൂട്ടുകുടുംബാദികളെ, അതുപോലെ നമ്മുടെ ദീനിന്റെ സ്ഥാപനങ്ങളെ ഒക്കെയും അതിനൊക്കെയും വേണ്ടിയിട്ട് നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രവൃത്തി മേഖലയിലേക്ക് നാം ഇറങ്ങുമ്പോൾ നമുക്കറിയാം, നമുക്ക് എപ്പോഴും അള്ളാഹുവിനോട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോടുള്ള ആ ഒരു ബന്ധവും അടുപ്പവുമാണ് നമ്മുടെ ജീവിതത്തിന്റെ സകല സമയങ്ങളിലും നമ്മളെ അടുപ്പിച്ചു കൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പല ജോലികളും ചെയ്യാനുണ്ട്. നമ്മുടെ ജോലികളിൽ നമുക്ക് ഖൈർ വരണം എന്ന് തന്നെയാണ് ഞാനടക്കം നാം എല്ലാവരും ആഗ്രഹിക്കാറുള്ളത്. ആ ഖൈറിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുമുണ്ട്. അപ്പോൾ ദിവസമാവാം, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമാകാം, അല്ലെങ്കിൽ മാസത്തിലാവാം, അല്ലെങ്കിൽ വർഷത്തിലാവാം, അതല്ലെങ്കിൽ മറ്റുള്ള ടൈമുകളെ നോക്കിയിട്ട് ആയിരിക്കാം. പക്ഷേ ഏതൊരു സമയത്താണെങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു ഖൈറായ കാര്യം ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ആ ഒരു നന്മയായ കാര്യമാണ് എങ്കിൽ അതിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോട് ഖൈറിനെ തേടൽ നമുക്ക് ബാധ്യതയാണ്. ആ ഖൈറിനെ തേടുമ്പോഴാണ് അള്ളാഹുവെ, ഈ വിഷയത്തിൽ എനിക്ക് ഖൈറുണ്ടെങ്കിൽ എന്റെ മനസ്സിൽ അതൊന്ന് തോന്നിപ്പിച്ചു തരണേ റഹ്മാനെ. ചിലപ്പോൾ നാം ബിസിനസ് മേഖലയിലേക്കായിരിക്കും ഇറങ്ങുന്നത്, അതല്ലെങ്കിൽ ടീച്ചിങ് മേഖലയിലേക്കായിരിക്കും ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്കിലേക്കായിരിക്കും ഇറങ്ങുന്നത്, അതല്ലെങ്കിൽ ഒരു ഫർണിച്ചർ രീതിയിലുള്ള അതിനു വേണ്ടുന്ന സാമഗ്രികൾ ശരിപ്പെടുത്താനും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അതിന്റെയും അപ്പുറത്ത് എപ്പോഴും 10 ആൾക്ക് വേണ്ടിയും 10,000 ആൾക്ക് വേണ്ടിയും ഒരുപോലെ ജോലി ചെയ്യേണ്ടുന്ന ചില ഫീൽഡുകളുണ്ട്. ഹോട്ടൽ ഫീൽഡ്, അതിലേക്കായിരിക്കും ചിലപ്പോൾ ഇറങ്ങുന്നത്. വളരെ വളരെ പ്രയാസപ്പെട്ട പണികളാണ്. അതിനും അപ്പുറത്ത് വസ്ത്രങ്ങൾ ശേഖരിക്കാനും അത് ജനങ്ങളിലേക്ക് നല്ല നിലക്കുള്ള വസ്ത്രങ്ങളും വില കുറഞ്ഞതും അവരെ ഇഷ്ടപ്പെടുത്തുന്നതുമായ അങ്ങനെയുള്ള ആ മേഖലയിലുണ്ടാവും. അതുപോലെ തന്നെയുള്ള ഭക്ഷ്യസാധനങ്ങൾ ശേഖരിച്ചുകൊണ്ട് നടത്തുന്ന ഫുഡ് സ്റ്റെഫ് വിഭാഗം ആളുകളുണ്ടാവും. എല്ലാം ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, പലതും പലതുമുണ്ട്. അങ്ങനെ അതിലേക്കെല്ലാം നാം ഇറങ്ങുമ്പോൾ അതിനും അപ്പുറത്ത് ജീവിതത്തിൽ എപ്പോഴും ഒരു സഖി നമുക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതിനുവേണ്ടിയും ഈ ദിവസങ്ങളിൽ തന്നെയാണ് നാം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ഭാര്യ വേണം എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടും നാം ഖൈറാണ് നാം തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല വിഷയങ്ങളിലും എല്ലായിടത്തും ഇസ്ലാമിന്റെ മാതൃക നമ്മളിൽ വേണം. അതാണ് പരിശുദ്ധ ദീൻ പറഞ്ഞത്, ഉദ്ഖുലു ഫിസ്സിൽമി കാഫ. എവിടെങ്കിലും ഒരിടത്തല്ല, ഒരു രീതി. പള്ളിയിൽ വരുമ്പോൾ ഒരു ഇസ്ലാമിക വേഷം, അത് കഴിഞ്ഞാൽ മറ്റൊരു വേഷം, അത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വേഷം. അതുപോലെ പള്ളിയിൽ വരുന്ന ഉസ്താദിനോട് ഇടപഴകുമ്പോൾ ഒരു സ്നേഹബന്ധത്തിന്റെ ഒരു രീതി, അതേസമയത്ത് പുറത്തുള്ളവനോടാവുമ്പോൾ മറ്റൊരു രീതി. ഇങ്ങനെയല്ല പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഭാഷ നമുക്ക് എല്ലായിടത്തും എല്ലായ്പ്പോഴും എപ്പോഴും ഒരുപോലെയാണ്. അവിടെ വിവേചനമില്ല, ആരെയും മാറ്റി നിർത്താനില്ല. എല്ലാവരോടും ഒരുപോലെ, ഒരേ ശ്രദ്ധയിൽ, ഒരേ കാഴ്ചപ്പാടിൽ, ഒരേ സ്നേഹത്തിൽ, ഒരേ ബന്ധത്തിൽ. ബഹുമാനമല്ല പറയുന്നത്. ബഹുമാനം അള്ളാഹുവിന്റെ ആലിമീങ്ങൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അഹ്ലുബൈത്ത്, അവരെ നമ്മൾ ബഹുമാനിക്കും. അതെല്ലാവർക്കും ഒരുപോലെ എന്നല്ല പറയുന്നത്. മറിച്ച് മാനുഷിക മൂല്യങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള ബന്ധങ്ങളിൽ എപ്പോഴും ഒരേ നിലയാണ് നാം, ചുറ്റുപാടാണ് നാം സ്വീകരിക്കേണ്ടത്. അത് തന്നെയാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ എല്ലാ വിധേനയും പരിശുദ്ധ ദീനിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊണ്ടിരിക്കണമെന്ന്. എങ്കിൽ ആ പ്രവേശന കവാടം നമ്മൾ തുറക്കപ്പെട്ടപ്പോൾ ആ പ്രവേശിക്കപ്പെട്ട മതമായ പരിശുദ്ധമായ ദീനിലൂടെ നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മെ ചുറ്റിപ്പറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സകല ജോലികളിലും സകല സകല പ്രവർത്തനങ്ങളിലും നമുക്ക് ഖൈറിനെ അള്ളാഹുലേക്ക് തേടാനുണ്ട്, ഖൈറിനെ അള്ളാഹുലേക്ക് തേടാനുണ്ട്. ആ ഖൈറിനെ അള്ളാഹുലേക്ക് തേടാൻ വേണ്ടി നമ്മുടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റുള്ള പ്രാർത്ഥനകളിലും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന നടത്തുമാറുണ്ടായിരുന്നു. കിതാബുകളിലെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അത് സ്ഥലം പിടിച്ചിരിക്കുന്നു. ചെറിയ രണ്ട് വാക്കുകളേ ഉള്ളൂ, പക്ഷേ നമുക്കത് തുടർന്ന് ചെയ്യാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ. ശ്രദ്ധിക്കുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ. അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ എല്ലാ മോശമായ ചിന്താഗതികളിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും ചിന്തകളിൽ നിന്നും സംരക്ഷിക്കണേ റഹ്മാനെ, അതിനെ സൂക്ഷിക്കണേ റഹ്മാനെ, അതിന് കാവല് തരണേ റഹ്മാനെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഒരു ബഹുവചനമായിട്ട് കൂട്ടമായിട്ട് ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൽബൻ സലീമ, സ്വന്തമായിട്ടാണെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ, ഈ പ്രാർത്ഥനയാണ്. അതുപോലെ നമുക്കറിയാം നമ്മുടെ മഹത്തുക്കളായ ആളുകൾ എപ്പോഴും ദുആ ചെയ്തിരുന്ന മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ വജ്ജിഹ്നാ ഇലൽ ഖൈർ വവജ്ജിഹിൽ ഖൈറ ഇലൈനാ യാ അർഹമർ റഹീമീൻ. നോക്കൂ, അല്ലാഹുമ്മ വജ്ജിഹ്നാ ഇലൽ ഖൈർ, അല്ലാഹു ഞങ്ങളെ ഖൈറിന്റെ ഭാഗത്തേക്ക്, ഖൈറിന്റെ ത്വരീഖിലേക്ക് ഞങ്ങളെ ചേർക്കണേ, ഖൈറിനെ ഞങ്ങളിലേക്കും ചേർക്കണേ. രണ്ടു പക്ഷവും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന നാം എപ്പോഴും തുടർത്താൻ നാം മറക്കാതിരിക്കുക. അതിന് നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നോടും നമ്മുടെ ക്ലാസ് ശ്രദ്ധിക്കുന്ന എല്ലാവരോടുമായിട്ട് ഒരുമിച്ചുള്ള ഒരു വസിയത്താണ്. നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ, വജ്ജിഹ്നാ ഇലൽ ഖൈർ വവജ്ജിഹിൽ ഖൈറ ഇലൈനാ യാ അർഹമർ റഹീമീൻ. അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഓരോ കാര്യങ്ങളിലും നമുക്ക് സഹായം വേണം, നമുക്ക് ശക്തി വേണം. എവിടെ നിന്ന് കിട്ടണം? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയിൽ നിന്ന്. എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ പിടിപറ്റുന്ന സമയത്ത് അതിൽ നമുക്കൊരു ബേജാറ് വന്നു, അതല്ലെങ്കിൽ നമ്മളെ ഭീതിപ്പെടുത്തുന്നതായും എന്തായിരുന്നാലും നാം എന്താണ് ചെയ്യേണ്ടത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ആശയം, ഒരു ആദർശം, ഒരു വഴിയുണ്ട്. ആ വഴിയാണ് ഇന്നത്തെ ക്ലാസിന്റെ പ്രാധാന്യം നമുക്ക് പഠിക്കാനുള്ളത്. ആ ക്ലാസിന്റെ പ്രധാനമായും അതിന്റെ വശം നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാനുള്ളത് അതാണ്. അതായത് സ്വലാത്തുൽ ഇസ്തിഖാറ, സ്വലാത്തുൽ ഇസ്തിഖാറ അതാണ്. അതിനു വേണ്ടിയാണ് ഈ കഴിഞ്ഞ വരികളൊക്കെയും നിങ്ങളുടെ മുമ്പിൽ മുഖദ്ദിമയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്കറിയാം, എന്തെങ്കിലും ഒരു കാര്യം നമ്മളിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫൈദാ അസാബുഹു അംറുൻ മിനൽ ഉമൂർ ഫസഅ ഇല സ്വലാഹ്, അങ്ങനെയാണ് വേണ്ടത്. അന യുറവ്വിഹു ഫീഹാ അൻ നഫ്സിഹി വഹുമൂമിഹി, അതിൽ നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള സകലതും അവിടെ നമുക്ക് വ്യക്തമാക്കിക്കൊണ്ട് ദുആ ചെയ്യാം. അങ്ങനെ ആ നിസ്കാരത്തിൽ നമുക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ അതായിരുന്നു. എന്തെങ്കിലും ഒരു ഭീതിപ്പെടുത്തുന്ന കാര്യമാണെങ്കിലും അതല്ല ഒരു സന്തോഷമുള്ള കാര്യമാണെങ്കിലും അപ്പോഴൊക്കെയും പ്രവാചകൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നിസ്കരിക്കുന്നതിലേക്കാണ് മുൻഗണന കൊടുത്തിരുന്നത് എന്ന് ഹദീസുകളും ഒക്കെ നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, കിതാബുകളിലേക്കും സ്ഥലം പിടിച്ചിട്ടുണ്ട്, ഇബാറത്തുകൾ സഹിതം നമുക്ക് പാഠം നൽകുന്നുണ്ട്. സ്വലാത്തുൽ ഇസ്തിഖാറ എന്താണത്? ഇന്നമാ ഹിയ നിഅമത്തുൻ മിൻ നിഅമില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ്. യതവജ്ജഹു ബിഹൽ അബ്ദു ഇലാ റബ്ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവന്റെ അടിമ നേരിടുകയാണ്. അത് യസ്തഖീറുഹു വയത്ലുബു മിൻഹു അൻ യഹ്ദിഹി ഇലാ മാ ഫീഹി, അവൻ ഏതൊന്നിലേക്കാണോ പ്രവേശിക്കുന്നതെങ്കിലും അതിൽ അള്ളാഹുവിനോട് ഖൈറിനെ തേടുന്നു, അതിൽ ഹിദായത്തിന്റെ വഴി അവൻ തേടുകയാണ്, അവന് ഉപകാരമുള്ള കാര്യങ്ങളെ തേടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ അവനക്ക് സ്വലാഹിയത്ത് കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യേണ്ടത്. എന്നാൽ അത് എവിടെ നിന്ന് കിട്ടി? അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. വഹിയ മിൻ സുന്നത്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകഗുരു നബിയുന ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണത്. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യപ്രവാചകൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമു അസ്ഹാബഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചിരുന്നു ദുആ അൽ ഇസ്തിഖാറ, അള്ളാഹുവിന്റെ റസൂൽ ഇസ്തിഖാറ ഖൈറിനെ തേടുന്ന പ്രാർത്ഥന പഠിപ്പിക്കുമായിരുന്നു. ഏതുപോലെ പഠിപ്പിക്കുമായിരുന്നു? കമാ യുഅല്ലിമുഹു സൂറത മിനൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഓരോ ആയത്തുകൾ, ഓരോ സൂക്തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ ഇസ്തിഖാറയും പഠിപ്പിക്കുമായിരുന്നു. അതാണ് പറഞ്ഞത്, ഫൈദാ ഹമംത അഖിൽ മുസ്ലിമ ബിഅംരിൻ മഅഹും ഫസ്വല്ലിഹാ ഫസ്തഖിർ റബ്ബക വഫഅൽ മാ യഹ്ദീക അല്ലാഹു ഇലൈഹി മിനൽ ഫഇലി അവി തർക്ക്. ഒരു കാര്യം പ്രവർത്തിക്കണോ അത് ഉപേക്ഷിക്കണോ എന്നതിന്റെ പേരിൽ ഒരു മുസ്ലിമിന്റെ, ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഒരു തറദ്ദുദ്, അത് വേണോ വേണ്ടയോ എന്ന് വരികയാണെങ്കിൽ അവൻ അള്ളാഹുവിലേക്ക് നേരിട്ടുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അതിന്റെ കൈഫിയത്ത്, അതിന്റെ രീതി എങ്ങനെയാണ്? മഹാനായ പ്രവാചകർ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധരായ ഫുഖഹാ നമുക്ക് പാഠം നൽകുന്നു. അയ്യുസല്ലി അൽ ഇൻസാനു റകഅതൈൻ, ഒരു മനുഷ്യൻ രണ്ടറക്കാത്ത് നിസ്കരിക്കലാണ്. മിൻ ഗൈരിൽ ഫരീള, ഫർള് നിസ്കാരം അല്ലാത്ത രണ്ടറക്കാത്ത് നോക്കൂ, പ്രത്യേകമായി പറഞ്ഞു തന്നു. തുമ്മ യഖറഉ ദുആ അൽ ഇസ്തിഖാറ, അങ്ങനെ ആ രണ്ടറക്കാത്ത് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ ദുആ ചെയ്യുന്നു, ഇസ്തിഖാറയുടെ ദുആ. അതായത് നിസ്കാരത്തിൽ നിന്നും സലാമിൽ നിന്നും വിരമിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് മുന്നിട്ടുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു. ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മനസ്സിൽ ഉദിക്കുകയാണ്, അള്ളാഹ്, ഇത് ഒരു ഖൈറിന്റെ വശമാണ്, മനസ്സിനൊരു തണുപ്പ് കിട്ടി, അൽഹംദുലില്ലാ, റാഹത്തായി, നമുക്ക് ആ പ്രവൃത്തിയിലേക്ക് പ്രവേശിക്കാം, നമുക്ക് ആ ബിസിനസ്സിലേക്ക് പ്രവേശിക്കാം, അല്ലെങ്കിൽ ആ യാത്രയിലേക്ക് പ്രവേശിക്കാം, അല്ലെങ്കിൽ ആ പെണ്ണിനെ കെട്ടുന്നതിലേക്ക്, അല്ലെങ്കിൽ ആ പെണ്ണിനെ ഈ സഹോദരനെ ഭർത്താവായി സ്വീകരിക്കുന്നതിലേക്കുള്ള മനസ്സിനുള്ള ഒരു ഇണക്കം നമുക്ക് നിസ്കാരത്തിന്റെ ശേഷം കിട്ടുകയാണ്. അങ്ങനെ ഒരു തവണ കിട്ടിയിട്ടില്ല എങ്കിൽ വീണ്ടും നിസ്കരിക്കുക, രണ്ടാം തവണ കിട്ടിയില്ലെങ്കിൽ മൂന്നാം തവണ വീണ്ടും നിസ്കരിക്കുക, എത്രത്തോളം 7 തവണ വരെ നിസ്കരിക്കാം എന്നാണ് നമുക്ക് ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഭാഷയിൽ മഹത്തുക്കളായ ഫുഖഹാ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മനസ്സതിലേക്ക് ചായുകയാണെങ്കിൽ നമുക്കതെടുക്കാം. അപ്പൊ പിന്നെ അവിടെ ബേജാറില്ല. അതിൽ വരാവുന്ന എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഭാവിയിൽ വരുന്നത് എന്താണെങ്കിലും നമുക്ക് ധൈര്യത്തോടെ നേരിടാം. കാരണം നാം അതിന്റെ വഴികൾ സ്വീകരിച്ചുകൊണ്ടാണ് അതിലേക്ക് പ്രവേശിച്ചത്. കാരണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയിലേക്ക് ഇസ്തിഖാറത്ത് ചെയ്തുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിച്ചുകൊണ്ടാണ് നാം അതിലേക്ക് പ്രവേശിച്ചത്. അതാണ്. എന്നിട്ട് നമ്മുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു, ഫഇമ്മാല ഖൽബുഹു ഇലൽ അമലി ഖദ്ദിം, അവന്റെ ഹൃദയം അത് എടുക്കാം എന്നതിലേക്കാണെങ്കിൽ അതിലേക്ക് മുന്നിടുക. ഫഇമ്മാല ഇല തർക്കി, അല്ല ഉപേക്ഷിക്കണം എന്നതിലേക്കാണോ ഹൃദയം ചാഞ്ഞതെങ്കിൽ തറക്കദാലിക്കൽ അംറ ഇലാ ഗൈരില്ലദി ഹുവ ഖൈറും മിൻഹു, അതിനേക്കാൾ ഖൈറായ ഒന്നിനെ തെരഞ്ഞെടുക്കാം, അതങ്ങ് ഉപേക്ഷിക്കാം.
അങ്ങനെ ആവുമ്പോൾ ഒരു കാര്യം ഉപേക്ഷിച്ചു എന്നതിന്റെ പേരിൽ പടച്ചവനെ ഇനി അത് ആ ഒരു കട നാം നോക്കിയിട്ട് നമുക്ക് അതിൽ ഇസ്തിഖാറ ശരിയല്ല. അപ്പോഴാണ് വേറെ ആരും എടുത്തു നോക്കുമ്പോൾ അതൊരു ഭയങ്കര കച്ചവടം കാണുന്നത്. എന്നാൽ നമ്മൾ ബേജാറാവണ്ട, വിഷമിക്കണ്ട, അവിടെ നമുക്ക് ഖൈറല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതും പരിശുദ്ധ ഫുഖഹാ കിതാബിൽ രേഖപ്പെടുത്തി വെച്ച് പഠിപ്പിച്ചു നമുക്ക്. വമാ തറക മുസ്ലിമുൻ അംറൻ ലില്ലാഹ് ഇല്ല അവ്വദഹുല്ലാഹു ഖൈറൻ മിൻഹു. അള്ളാഹുലേക്ക് ഇസ്തിഖാറ ചെയ്തുകൊണ്ട് അത് മനസ്സിന് ഇണങ്ങിയതാണ് എന്ന് തീരുമാനമെടുക്കാൻ നമുക്ക് ഒരു വഴി തെളിയിച്ചു തന്നപ്പോൾ ആ വഴിയെ നമ്മൾ സ്വീകരിച്ചു. ആ സ്വീകരിച്ചപ്പോൾ നമുക്ക് അത് ഉത്തമമാണ് എന്ന ഒരു മാനസികാവസ്ഥ വരാതിരുന്നപ്പോൾ ഒഴിവാക്കി. അതിനുശേഷം അവിടെ മറ്റൊരാൾക്ക് ഖൈർ കണ്ടെങ്കിൽ നിങ്ങളാരും ബേജാറാവണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഖൈറായ ഒരു വഴി നമുക്ക് വേറൊരു വഴിയിൽ അള്ളാഹു തരുന്നതായിരിക്കും എന്നതാണ്. അപ്പോൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും മറ്റുള്ളവരും ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുമ ഇവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യപ്രവാചക റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുഅല്ലിമുന അൽ ഇസ്തിഖാറത ഫിൽ ഉമൂരി കുല്ലിയ, ഞങ്ങളെ സകല കാര്യങ്ങളിലും ഇസ്തിഖാറത്ത് ഞങ്ങൾക്ക് പഠിപ്പിക്കുമായിരുന്നു. നാം ആലോചിച്ച് നോക്കണം, ഇന്ന് നമ്മുടെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നാം കൊണ്ടിരിക്കുന്നു ജീവിതത്തിൽ. ഈ പറഞ്ഞ ഒരു സുന്നത്ത് നാം മനസ്സിലാക്കേണ്ടതില്ലേ? മുസ്ലിമിന്റെ ഒരു ദിവസത്തിൽ നമ്മളിത് കൊണ്ടുവന്നത് അതിനുവേണ്ടിയാണ്. ഇത് നാം ശ്രദ്ധിക്കണം. ചെയ്യുന്നില്ല എന്നല്ല, എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തല്, നമ്മൾക്കൊരു മുഷിപ്പ് വരുമ്പോൾ ഒരു ഉന്മേഷം കിട്ടണ്ടേ? ആ ഉന്മേഷത്തിന് വേണ്ടി തംബിഹാണ് ഈ ക്ലാസ് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. കമാ യുഅല്ലിമുന സൂറത്ത് മിനൽ ഖുർആൻ, വീണ്ടും പറഞ്ഞു, ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംർ, ഒരു കാര്യം കൊണ്ട് ആർക്കെങ്കിലും വല്ല മുഷിപ്പും വന്നിട്ടുണ്ടെങ്കിൽ ഫല്യർക റകഅത്തൈനി മിൻ ഗൈരിൽ ഫരീള, നേരത്തെ പറഞ്ഞതുപോലെ. എന്നിട്ടോ ലിയഖുൽ, ആ നിസ്കാരത്തിൽ ആദ്യം സൂറത്തുൽ ഇഫ്തിതാഹ് നമുക്കറിയാം, വജ്ഹത്തു, അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ, അതിനുശേഷം നമുക്ക് ഏത് സൂറത്തും ഓതാം. എന്നാൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതാം. അതല്ല പരിശുദ്ധ ഖുർആനിലെ മറ്റ് സൂറത്തുകളും ഓതുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഇത് നിത്യം ഈ സൂറത്ത് ഓതുന്നതിൽ പ്രത്യേകതയുണ്ട് എന്ന് ചില ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരിക, എന്നിട്ട് അങ്ങനെ ദുആ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക്, അല്ലാഹുവേ നിനക്കാണ് ഇൽമുള്ളത്, നിന്റെ ഇൽമിനെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ഖൈറിനെ തേടുന്നു. വഅസ്തഖ്ദിറുക ബിഖുദ്റതിക്, അല്ലാഹുവേ സകല കഴിവുകളും നിന്റെ അടുക്കലാണ്, നിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ കഴിവിനെ തേടുന്നു. വഅസ്അലുക മിൻ ഫളികൽ അളീം, മഹത്തായ നിന്റെ ഫളിൽ നിന്ന് റബ്ബേ ഞാൻ ചോദിക്കുന്നു. ഇങ്ങനെ. അപ്പൊ ഞാൻ അതൊന്ന് വായിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക് വഅസ്തഖ്ദിറുക ബിഖുദ്റതിക് വഅസ്അലുക മിൻ ഫളികൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ, പടച്ചവനെ നിനക്കാണ് സകലതിനും കഴിവ്, എനിക്കൊരു കഴിവുമില്ല. വതഅലമു വലാ അഅലമു, പടച്ചവനെ അല്ലാഹുവേ എല്ലാം തുറന്നുകൊണ്ട് ഉള്ളിന്റെ ഉള്ളുമെല്ലാം അറിയുന്നവൻ റബ്ബേ നീയാണ്. വലാ അഅലമു, എനിക്കൊന്നും അറിയില്ല. വഅൻത അല്ലാമുൽ ഗുയൂബ്. അള്ളാഹുവെ, മറഞ്ഞു കിടക്കുന്ന സകല കാര്യങ്ങളെയും അറിയുന്നവൻ റബ്ബേ നീയാണ്. അപ്പൊ ഒന്നുകൂടി നമുക്ക് തുടർത്തി ചെല്ലാം. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക് വഅസ്തഖ്തിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വതഅലമു വലാ അഅലം വഅൻത അല്ലാമുൽ ഗുയൂബ്. اللهم إن كنت تعلم أن هذا الأمر خير لي في ديني ومعاشي وعاقبة أمري فاقدره لي ويسره لي ثم بارك لي فيه. അങ്ങനെയാണ്. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു, പടച്ചവനെ നിനക്കറിയാലോ ഈ കാര്യം എനിക്ക് എന്റെ ദീനിലും എന്റെ ജീവിതത്തിലും എന്റെ അവസാന ഘട്ടത്തിലുമൊക്കെ എന്റെ കാര്യങ്ങളിൽ മുഴുവനും ഖൈറാണെങ്കിൽ ഫഖ്ദിറുഹു ലി, എനിക്കതിനെ നീ ഖദർ ചെയ്യ റബ്ബേ. വയസ്സിറുഹു ലി, എനിക്ക് നീ അത് എളുപ്പമാക്കിക്കൊണ്ട റബ്ബേ. തുമ്മ ബാരിക് ലി ഫീ, പിന്നെ ആ കാര്യത്തിൽ എനിക്ക് ബർക്കത്ത് കൊണ്ട റബ്ബേ. പിന്നെയും പറയുന്നു, അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലി ഫീ ദീനി വമആശി വആഖിബതി അംരി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദിർ ലിൽ ഖൈറ ഹൈസു കാൻ. അതാണ്. അപ്പോ അള്ളാഹുവേ, ഈ കാര്യത്തിൽ എനിക്ക് ഷർറാണ് എങ്കിലും നിനക്കറിയുന്ന പക്ഷം എന്റെ ദീനിലും എന്റെ ജീവിതത്തിലും എന്റെ അവസാന ഘട്ടങ്ങളിലുമൊക്കെ എനിക്ക് ഷർറാണെങ്കിൽ അത് എന്നെ തൊട്ട് തിരിച്ചു കളയണേ റബ്ബേ, അത് എന്നെ തൊട്ടും അതിനെ എന്നെ തൊട്ടും തിരിച്ചു കളയണമേ റബ്ബേ, അങ്ങനെ എനിക്ക് ഖൈർ കൊണ്ട റബ്ബേ എന്ന് ദുആ ചെയ്യുക. അത് യാത്രയിലായിരിക്കാം, സിവാജിലായിരിക്കാം, ബിസിനസ്സിലായിരിക്കാം, താലീമിലായിരിക്കാം, നമ്മുടെ സകല കാര്യങ്ങളിലും. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാഹ് മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന വിഷയത്തിൽ നാം ഇന്ന് മനസ്സിലാക്കിയത് നമ്മൾ ഖൈറിനെ അള്ളാഹുവിനോട് തേടുക. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത് അള്ളാഹുമ്മ അസ്അലുക ഖൽബൻ സലീമ എന്ന പ്രാർത്ഥന തുടർത്തുക. അതിനോടൊപ്പം തന്നെ അള്ളാഹുമ്മ വജ്ജിഹിനി ഇലൽ ഖൈർ വജ്ജിഹിൽ ഖൈറ ഇലനാ യാ അർഹമർ റഹീമീൻ. അതോടൊപ്പം നമുക്ക് വരുന്ന എന്ത് പ്രശ്നങ്ങൾ എന്ത് കാര്യങ്ങളാണെങ്കിലും ഒരു കാര്യത്തിൽ ഭീതി വരുന്നു എങ്കിൽ അപ്പോഴും രണ്ടറക്കായത്ത്, സന്തോഷമാണെങ്കിൽ ആ സന്തോഷം ഞാൻ എങ്ങനെ സ്വീകരിക്കണം എന്നതിന് മേൽ ഖൈറിനെ തേടാനും രണ്ടറക്കായത്ത്. എന്നിട്ട് ഈ പറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ദിവസത്തിൽ, നമ്മുടെ മുസ്ലിമിന്റെ ഒരു ദിവസം വന്ന വിഷയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഒരു വിഷയം കൂടി നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നമുക്ക് ആവശ്യമാവുന്ന സമയത്ത് നമുക്കത് പ്രയോഗിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. വിയോഗിതരായ മാതാപിതാക്കളുടെ ഖബറിടത്തെ അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അതുപോലെ നമുക്ക് ഇൽമ പറഞ്ഞ നമ്മുടെ വന്ദ്യരായ ഗുരുക്കന്മാർ അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമുക്ക് വെളിച്ചം തന്ന, നമുക്ക് ദീനിന്റെ വെളിച്ചം പ്രകാശം നമുക്ക് കാണിച്ചു തന്ന നമ്മുടെ മഹത്തുക്കളായ ഉലമാക്കൾ, യഥാർത്ഥത്തിൽ മഹാനായ മരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇന്നേ വരേക്കുമുള്ള ഒരുപാട് പണ്ഡിത ശൃംഖല നമ്മുടെ മുമ്പിലുണ്ട്. അഹ്ലുബൈത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മതപരമായും ഭൗതികമായും നേതൃത്വം നൽകിയ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അവരൊക്കെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. റഹ്മാനായ റബ്ബേ, അവരുടെയൊക്കെ കബറിടത്തിലെ വിശാലമാക്കി കൊടുക്കണേ. ഞങ്ങളെയും അവരെ എല്ലാവരെയും, ഞങ്ങൾ വിയോജിതരായ എല്ലാവരെയും അള്ളാഹുവെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. നിന്റെ പ്രവാചകനോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് പുണ്യപ്രവാചകനെ നേരിൽ കാണാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനെ, സൗഭാഗ്യം നൽകണേ റഹ്മാനെ, സൗഭാഗ്യം നൽകണേ റഹ്മാനെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله تعالى رب العالمين.